എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ബിരിയാണി വെക്കുന്നത് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ കുറേശ്ശെയായിട്ട് ഇട്ട് അത് വറുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പെരതാമസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ആളുണ്ടായിരുന്നു. അപ്പോൾ വാപ്ചി പറഞ്ഞു, നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ആക്കാം, ചിക്കൻ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ വറുത്തും വറക്കാതെയൊക്കെ ചിക്കൻ ബിരിയാണി വെക്കാറുണ്ട്. പിന്നെ എല്ലാവരും പറയുന്ന വറുത്തിട്ട് തന്നെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിക്കൻ വറുക്കാനായിട്ട് തേച്ച് അതുപോലെ വറുത്ത് കോരാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കട്ടൻ ചായ കുടിക്കാനായിട്ട് തോന്നിയപ്പോൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചായക്ക് വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. ഒരു ഏലക്കയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ചായയും അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ ഇത് വറക്കുന്ന സമയം കൊണ്ട് നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞിട്ട് അതും വെക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. സവാള ഒരു ആറെണ്ണം അരിഞ്ഞത്, അതും ഒരു എട്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഉമ്പു കുറച്ച് മല്ലിയിലയൊക്കെ കഴുകാൻ പറഞ്ഞിട്ട് അതൊക്കെ കഴുകി അതൊക്കെ അരിഞ്ഞ് സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ വർത്താനവും നടക്കുന്നുണ്ട്. ഇവിടെ അടുക്കളയിൽ വാപ്പിച്ചിരിപ്പുണ്ട്, കുഞ്ഞോളും എല്ലാവരും ഉണ്ട് കേട്ടോ, മുമ്പുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ നിന്ന് ഞാൻ ചായ ഇറക്കിയിട്ട് വീണ്ടും അവിടെ ഒരു പാൻ വെച്ചിട്ട് നെയ്ച്ചോറിനുള്ള പരിപാടി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൾ സ്പൈസസ് ഹോൾ സ്പൈസസ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ കയ്യിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മരത്തിൻ്റെ തവിയാണ് അത്, ഒരു അവിടെ വന്ന ആശാരി ഉണ്ടാക്കി കൊടുത്തതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അത് വെച്ചിട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ചോറൊക്കെ ഇളക്കിയെടുക്കാനായിട്ട് നല്ല സുഖമായിരുന്നു. അപ്പോൾ ചിക്കൻ ഇപ്പോഴും വറുത്ത് കഴിഞ്ഞിട്ടില്ല. ചോറിന് ഇതേ ഇപ്പോൾ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ട് ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ നാരങ്ങ പിഴിഞ്ഞൊഴിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നു പോയായിരുന്നു കേട്ടോ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആറ് സവാള കട്ട് ചെയ്തത്, പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അത് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പോലെ അതൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചത് അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഇളക്കിയെടുക്കണം. പച്ചമണം നല്ലപോലെ മാറിയിട്ട് നല്ലപോലെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലേക്ക് നമ്മുടെ മസാല വരണം.
എന്നതിന് ശേഷം നമുക്ക് രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരടുപ്പിലേക്ക് കുറച്ച് ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ സവാള ഫ്രൈ ചെയ്ത് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഉണ്ടാക്കുന്നതിലേക്ക് കുറച്ച് മല്ലിയില പുതിനയിലയും കൂടി ഇട്ടിട്ട് അത് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് പൊടികൾ ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രം ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ ഒരു അല്പം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇടണ്ട. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ നമ്മൾ മാരിനേഷൻ ചെയ്തപ്പോൾ നല്ലപോലെ എരിവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം ആദ്യം ഒന്ന് കേട്ടോ. അതിന് ശേഷം നല്ല ചൂടുവെള്ളം, നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്നും കൂടി സോഫ്റ്റായി വരാനും ആ മസാലയൊക്കെ അതിൽ പിടിക്കാനും നന്നായിട്ട് പിടിച്ചു വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ സവാള നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫ്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തീയൊന്ന് ഫുൾ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കുറുകുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ബിരിയാണി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിലൊരു തവ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ പാത്രം അതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ് അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അടിയിലൊരു പഴയ തവ വെച്ചിട്ട് നമുക്ക് ബിരിയാണി പോട്ട് ഒരു പോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രമോ നമ്മൾ സെറ്റ് ചെയ്യുന്ന പാത്രം വെച്ച് കൊടുക്കുക. അടിയിൽ ആദ്യം ഒരു ലെയർ ചിക്കൻ ഗ്രേവിയും കറിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ചോറിടുക. വീണ്ടും നമ്മുടെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ബാക്കി ചോറ് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ലെയർ ചെയ്യുന്നത്. ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള ഫ്രൈ ചെയ്തത്, അതേപോലെ തന്നെ കുറച്ച് മല്ലിയില, പിന്നെ എന്തിട്ടാണ് നമ്മുടെ മല്ലിയില, സവാള, കുറച്ച് ക്യാരറ്റ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് എന്താ പറയുക, നമുക്ക് വേണമെങ്കിൽ ഒരു പൊടിക്ക് ചിക്കൻ ചിക്കൻ മസാല അല്ല, ഗരം മസാല ഗരം മസാല മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം നെയ്യും കൂടി തൂവി കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് എന്താ പറയുക ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നല്ല വെയിറ്റുള്ള എന്തെങ്കിലും ഒന്ന് കയറ്റി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അതിലേക്ക് ആവിയൊക്കെ കയറിയിട്ട് മസാലയൊക്കെ ചോറിലേക്കൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.